സിനിമയിലെ നടീനടന്മാരുടെ അഭിനയത്തിലെ ഒരു പ്രധാന പോരായ്മ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പേരുകേട്ട പല നടന്മാരുടെയും അഭിനയത്തിലെ പോരായ്മ വെളിവാക്കുന്നത് അവർ മദ്യപാന രംഗങ്ങളിൽ അല്ലെങ്കിൽ മദ്യപാനിയുടെ വേഷം കെട്ടിയാടുമ്പോഴാണ്. കണ്ണുകൾ പാതി അടഞ്ഞ് ആടിയാടി നിൽക്കുന്ന, നടക്കുന്ന, കൈകൾ കൊണ്ട് പ്രത്യേക ചേഷ്ടകൾ കാണിച്ച് കുഴഞ്ഞു കുഴഞ്ഞ് സംസാരിക്കുന്ന മദ്യപാനിയാണ് കാലാകാലങ്ങളായിട്ടുള്ള സിനിമകളിലെ ടിപ്പിക്കൽ മദ്യപാനി. സിനിമയിലെ ക്ലീശകളിൽ ഒന്ന്. മഹാനടന്മാരെന്ന് പേരുകേട്ട പലരും പിന്തുടരുന്നതും മേൽപ്പറഞ്ഞ അസ്വാഭാവികത നിറഞ്ഞു നിൽക്കുന്ന ഈ രീതി തന്നെയാണ്. അവർ പരാജയപ്പെടുന്നതും ഇത്തരം മദ്യപാന രംഗങ്ങളിലാണ്. അവിടെയാണ് Mohanlal എന്ന നടന്റെ ആക്ടിംഗ് ബ്രില്യൻസ് നമുക്ക് ബോധ്യമാകുന്നത്. പരമ്പരാഗത രീതികളെ, ക്ലീശകളെ ഒക്കെ ഒഴിവാക്കി വശ്യമായിട്ടാണ്, അതിലേറെ വളരെ സ്വാഭാവികമായിട്ടാണ് Mohanlal കുടിയൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാറുള്ളത്. അത്തരം കഥാപാത്രങ്ങൾക്ക് Mohanlal കൊടുക്കുന്ന ഗംഭീര വോയിസ് മോഡുലേഷൻ എടുത്തു പറയേണ്ടതാണ്. ദശരഥത്തിലും നമ്പർ ട്വന്റി മദ്രാസ് മെയിലും അയാൾ കഥയെഴുതുകയാണിലും നരനിലും ഹലോയിലും സ്പിരിറ്റിലുമൊക്കെ Mohanlal ഇന്റെ ഈ അനുപമമായ ശൈലി പ്രേക്ഷകർക്ക് നവീനമായ കാഴ്ചാനുഭവം സമ്മാനിച്ചവയാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ Mohanlal ഇനോളം മനോഹരമായി സ്വാഭാവികമായി ഇത്തരം റോളുകൾ ചെയ്ത് വിജയിപ്പിക്കുന്ന നടന്മാർ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. മികച്ച നടനത്തിന്റെ അളവ് കോലുകളിലൊന്നും കൊമേഴ്ഷ്യൽ സിനിമകളിലെ ഗംഭീര പ്രകടനങ്ങളൊന്നും പലപ്പോഴും പരിഗണിക്കപ്പെടാറില്ല എന്നത് ഖേദകരമാണ്. നമ്മുടെ പല അവാർഡ് ജൂറിക്കും പ്രേക്ഷകർക്കും ഒരു മുൻവിധി ഉണ്ട്. ആർട്ട് സിനിമകളിലെ പ്രകടനം അല്ലെങ്കിൽ സീരിയസ് സിനിമകളിലെ സെന്റിമെന്റൽ രംഗങ്ങളിൽ നാടകീയത കുത്തി നിറച്ച് അഭിനയിക്കുന്നതുമാണ് മികച്ച അഭിനയമെന്ന്, ആ അഭിനേതാക്കളാണ് മികച്ചവർ എന്നും. സത്യത്തിൽ അങ്ങേയറ്റം തെറ്റായ ഒരു ധാരണയാണത്. നമ്പർ ട്വന്റി മദ്രാസ് മെയിലെ ടോണിയെ പോലെയുള്ള ഹ്യൂമറസായ മദ്യപാനി കഥാപാത്രത്തെ വളരെ സ്വാഭാവികമായി അവതരിപ്പിക്കുന്ന അഥവാ അഭിനയിക്കുകയല്ല എന്ന് പ്രേക്ഷകർക്ക് തോന്നിപ്പിക്കുക എന്നത് ഏതൊരു നടനെയും സംബന്ധിച്ച് ഒരു വെല്ലുവിളിയാണ്. അത്തരം വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രങ്ങൾ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ Mohanlal കെട്ടിയാടാറുണ്ട്. അതിലൊന്നാണ് ടോണി കുരിശിങ്കൽ. എന്റെ അഭിപ്രായത്തിൽ നമ്പർ ട്വന്റി മദ്രാസ് മെയിലെയും വരവേൽപ്പിലെയും ഒക്കെ പെർഫോമൻസുകളാണ് ശരിക്കും പറഞ്ഞാൽ അവാർഡ് സ്റ്റഫ്. പക്ഷേ Mohanlal ഇന്റെ മികച്ച പ്രകടനങ്ങളുടെ കൂട്ടത്തിൽ ടോണി കുരിശിങ്കലിനെ ഒന്നും പരാമർശിച്ച് കാണാറില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച അഭിനയത്തെക്കുറിച്ചുള്ള മുൻവിധി തന്നെ. കിലുക്കം, അഭിമന്യു, സ്ഫടികം തുടങ്ങിയ കൊമേഴ്ഷ്യൽ സിനിമകളിലെ മനോഹര പെർഫോമൻസുകൾ അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഗണിച്ച് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകൾ കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെയും ജൂറി പാനലുകൾ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്, ഒപ്പം പ്രശംസനീയമാണ്. ഈ അടുത്ത കാലത്ത് അവാർഡ് ജൂറികളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത് സന്തോഷകരമായ കാര്യവുമാണ്. Mohanlal ഇന്റെ ടോണി കുരിശിങ്കൽ എന്ന കഥാപാത്രത്തെ വിശദമായി പരിശോധിച്ചപ്പോൾ ആ പ്രേക്ഷകൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെ. ടോണി കുരിശിങ്കലിന് മുപ്പത്തിനാല് വയസ്സ്. സഫീർ അഹമ്മദ് എഴുതിയ വാക്കുകളാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ഗംഭീര കഥാപാത്രത്തെക്കുറിച്ച് അടുത്തിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു സോഷ്യൽ മീഡിയ. അൽഫോൺസ് പുത്രനാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന ചിത്രത്തിലെ ഒരു മൊമെന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത്. ജോഷി സാറിനോട് ചോദിക്കുകയുണ്ടായി, മമ്മൂട്ടിക്ക് Mohanlal ഉമ്മ കൊടുക്കുന്ന സീൻ എങ്ങനെയാണ് ചിത്രീകരിച്ചത് എന്ന്. അത് Mohanlal ഇന്റെ ഇംപ്രവൈസേഷൻ ആണെന്ന് പറയുമ്പോൾ ഞെട്ടലും ഉണ്ടാക്കുന്നു. അത് ജോഷി അംഗീകരിക്കുകയും ഒരു ഗംഭീര മൊമെന്റാണ് മലയാള സിനിമയിൽ പിറന്നതും അത് ഗംഭീരമായി Mohanlal കൈകാര്യം ചെയ്തു എന്നതും കാണാവുന്നതാണ്. വെള്ളമൊടിച്ചുള്ള ആ മാനറിസത്തിലാണ് Mohanlal ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നതാണ്. ആ ഒരു ആക്ടിംഗ് സ്കില്ലിനെയാണ് പ്രേക്ഷകർ പ്രശംസിക്കുന്നതും. ഇന്നും അതിനെക്കുറിച്ച് പറയണമെങ്കിൽ Mohanlal കഥാപാത്രങ്ങൾ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചവയായിരുന്നു.